നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനല്ല, ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് സംസ്ഥാന നേതൃത്വത്തിന് BJP ദേശീയ അധ്യക്ഷൻ Amit Shah യുടെ നിർദ്ദേശം. പാർട്ടി അംഗങ്ങളുടെ എണ്ണം നാൽപ്പത് ലക്ഷമായി ഉയർത്താൻ ശ്രമിക്കണം. കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങളിലും പാർട്ടിയുടെ സന്ദേശം എത്തിക്കണമെന്നും പാലക്കാട് ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ Amit Shah വ്യക്തമാക്കി.
പാലക്കാട് ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് BJP ദേശീയ അധ്യക്ഷൻ Amit Shah മുന്നോട്ട് വെച്ചത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നതല്ല, ഭരണം പിടിച്ചെടുക്കുന്നതാകണം പാർട്ടി അജണ്ട. അതിനായി കഠിനാധ്വാനം ചെയ്യണം. പാർട്ടി അംഗങ്ങളുടെ എണ്ണം നാൽപ്പത് ലക്ഷമായി ഉയർത്താനുള്ള പ്രവർത്തനം നടത്തണം. ചുരുങ്ങിയത് ഇരുപത്തിയേഴ് ലക്ഷം കുടുംബങ്ങളിലെങ്കിലും പാർട്ടി അംഗങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങളിലും പാർട്ടിയുടെ സന്ദേശം എത്തിക്കണമെന്നും എല്ലാ നേതാക്കന്മാരും മെമ്പർഷിപ്പ് ക്യാമ്പയിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും Amit Shah ആവശ്യപ്പെട്ടു. സജീവ അംഗമായി പ്രവർത്തിക്കുന്ന ആൾ ചുരുങ്ങിയത് ഏഴ് ദിവസമെങ്കിലും പ്രവർത്തിക്കണം. നൂറുപേരെ പുതുതായി ചേർക്കാത്ത സജീവ അംഗത്തിന് തുടർന്ന് ചുമതല നൽകേണ്ടതില്ലെന്നും Amit Shah നിർദ്ദേശിച്ചു. എല്ലാ മാസവും കേരളത്തിലെ പ്രവർത്തനം വിലയിരുത്തുമെന്നും സോഷ്യൽ മീഡിയയിലടക്കം പാർട്ടിയുടെ പ്രചരണത്തിനായി പ്രത്യേക ടീമിനെ നിയോഗിക്കുമെന്നും Amit Shah അറിയിച്ചു.
പാലക്കാട്ടെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ സന്നിഹിതനാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് ശതമാനത്തോളം വോട്ട് ലഭിച്ചിട്ടുണ്ടെന്നും ഈ അവസ്ഥ തുടർന്നാൽ അത് മുപ്പത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്താൻ കഴിയുമെന്നും Amit Shah യോഗത്തിൽ വ്യക്തമാക്കി.
അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നേതാവും തെലങ്കാന.
കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള എച്ച് രാജയും യോഗത്തിൽ പങ്കെടുത്തു.
ഹരിയാനയ്ക്ക് സമാനമായി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നതിനപ്പുറം ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്കാകണം പാർട്ടി പോകേണ്ടത് എന്നാണ് Amit Shah നൽകുന്ന നിർദ്ദേശം. അതിനായി എല്ലാ മാസവും Amit Shah യുടെ നിരീക്ഷണവും ഉണ്ടാകും. ക്യാമറാമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, റിപ്പോർട്ടർ, പാലക്കാട്.
ഈ വിഷയമാണ് Big Story ചർച്ച ചെയ്യുന്നത്. Shri M Liju, Shri V V Rajesh, Shri K M Shajahan എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. Shri V V Rajesh, account തുറക്കുക എന്ന നിങ്ങളുടെ ലക്ഷ്യം ഇതുവരെ സാധിതമായിട്ടില്ല. അപ്പോഴാണ് ഭരണം പിടിക്കുക എന്ന Amit Shah യുടെ പുതിയ ആവശ്യം. കുറച്ച് കടന്ന കൈയായി പോയില്ലേ ഇത് കേരളത്തിൽ?
അത് കേൾക്കുമ്പോൾ കുറച്ച് കടന്ന കൈയായി എന്ന് തോന്നാം, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ അത് അസാധ്യമല്ല എന്നാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്ന വിലയിരുത്തലും ഇന്ന് നടന്ന ചർച്ചകളിലുമൊക്കെ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയം വളരെ കാലമായി പരിചയം ഉള്ളതും അതോടൊപ്പം തന്നെ ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഇപ്പോൾ കുറച്ചു കാലമായി ദേശീയ രാഷ്ട്രീയത്തിൽ തുടർച്ചയായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ശ്രീ Amit Shah. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള ഒരുപാട് നേതാക്കളുമായി ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടായി വന്നിരിക്കുന്ന, ഇന്നിപ്പോൾ വൈകുന്നേരം വരെ ഉണ്ടായി വന്നിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ ഒരു വളരെ വലിയൊരു മാറ്റത്തിന് വേണ്ടി കേരള ജനത ആഗ്രഹിച്ചിരിക്കുന്നു. K P C C president പദവി തന്നെ അപ്രസക്തമാകുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ ഒരു പതനം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരള ജനത ഒരു മാറ്റത്തിനായി ആഗ്രഹിക്കുന്നു. അപ്പോൾ ദേശീയ തലത്തിൽ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ കാണിച്ച ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുന്ന, ശക്തമായി മുന്നോട്ട് പോകുന്ന BJP ഈ ഒരു അവസരത്തിൽ നാലോ അഞ്ചോ സീറ്റുകൾ പിടിക്കുക അല്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക അതിനുവേണ്ടി കാത്തുനിന്ന് വീണ്ടും ഒരു അഞ്ച് വർഷം കൂടി ഭരണപക്ഷത്തെത്താൻ കാത്തു നിൽക്കുന്നതിന് പകരം ഈ വരാൻ പോകുന്ന ഒന്നര വർഷം തന്നെ കേരളത്തിലെ മുഴുവൻ പ്രവർത്തകരും ഒന്ന് ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഭരണത്തിലെത്താൻ സാധിക്കുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ എന്ന് അദ്ദേഹം പറയുകയും അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തോന്നിയ ചില ചിത്രങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വരച്ചു കാട്ടുകയും ചെയ്തപ്പോൾ ഇന്ന് രാവിലെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ചെന്ന ഞങ്ങളുടെ മാനസികാവസ്ഥയല്ല വൈകുന്നേരം ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഉണ്ടായത്. ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. സീറോയിൽ നിന്നും സെവൻറ്റി വണ്ണിലേക്കുള്ള പ്രയാണമാണ് കേരള BJP ഇനി നടത്തുവാൻ പോകുന്നത്. അതിൻ്റെ ഒരു പ്രകമ്പനമാണ് പാലക്കാട് കോട്ട മൈതാനിയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീ എം ലിജു, സീറോയിൽ നിന്ന് സെവൻറ്റി വണ്ണിലേക്ക് Amit Shah പറയുന്നു. ഇന്ന് അവിടെ എത്തിയ BJP നേതാക്കൾ അത് ഉറച്ചു വിശ്വസിച്ച് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. സാധിതമാണോ കേരളത്തിൽ?
BJP യുടെ ദേശീയ അധ്യക്ഷൻ എന്ന നിലയിൽ പോസിറ്റീവായി സംസാരിക്കുക എന്നത് ശ്രീ Amit Shah യുടെ ചുമതലയാണ്. ആ ആ പോസിറ്റീവായ അദ്ദേഹത്തിന്റെ ചിന്തകൾ പുറത്ത് പൊതുസമൂഹത്തോട് പറയുക എന്നത് BJP നേതാക്കന്മാരുടെ കടമയുമാണ്. അതിനപ്പുറത്ത് ഞങ്ങൾ അതിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല. കാരണം കേരള സമൂഹത്തിന്റെ പ്രത്യേകത അത് ഒരു വലിയ കാരണം തന്നെയാണ്. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയും വലതുപക്ഷ മുന്നണിയും വളരെ കൃത്യമായ മതേതര അജണ്ടയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അതിനനുസരിച്ച് അതിനനുകൂലമായി ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അവർ പ്രത്യേകിച്ച് വർഗീയ രാഷ്ട്രീയത്തോടെ എക്കാലവും മുഖം തിരിഞ്ഞു നിന്നിട്ടുള്ള ഒരു പ്രവണതയും കേരള സമൂഹത്തിനുണ്ട്. കേരളത്തിന്റെ ഒരു പാരമ്പര്യം തന്നെ അതാണ്. അതുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പോലും പലപ്പോഴും BJP ക്ക് കേരളത്തിൽ ആ അവസരങ്ങൾ നൽകാത്തതും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന BJP നേതൃത്വത്തിന്റെ ഒരു ശുഭചിന്ത, അവരെ സംബന്ധിച്ചുള്ള ശുഭചിന്ത എന്നതിനപ്പുറത്ത് ഒരു പ്രാധാന്യം ഞങ്ങൾ കൽപ്പിക്കുന്നില്ല. മതേതര രാഷ്ട്രീയം തന്നെയായിരിക്കും കേരളത്തിന്റെ ഗതി നിശ്ചയിക്കാൻ പോകുന്നത്.
ശ്രീ കെ എം ഷാജഹാൻ, എട്ട് ശതമാനം മാത്രമാണ് കഴിഞ്ഞ കുറേ നാളുകളായി BJP ക്ക് കേരളത്തിൽ ലഭിക്കുന്ന വോട്ട്. അത് ജനസംഘത്തിൻ്റെ കാലത്തും പിന്നീട് BJP രൂപീകരിക്കുന്ന കാലഘട്ടത്തിലും എല്ലാം ഈ എട്ട് ശതമാനത്തിനപ്പുറത്തേക്ക് ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ കടക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് BJP ക്ക് കേരളത്തിൽ വളരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കാസർഗോഡ്, മഞ്ചേശ്വരം, ചില വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ പറയാറുണ്ടെങ്കിലും അതൊന്നും വിജയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അമ്പത് ശതമാനം വരുന്ന ന്യൂനപക്ഷങ്ങൾ, വളരെ ശക്തമായ രാഷ്ട്രീയ ഇടപെടൽ നടത്തുന്ന ന്യൂനപക്ഷ സമൂഹം അത് കേരളത്തിലുണ്ട്. ഒപ്പം ഇപ്പോൾ വി വി രാജേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ മതേതരത്വത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ജനത, ഇടതുപക്ഷത്തിൻ്റെ സജീവ സാന്നിധ്യം, ഇതെല്ലാം ഇപ്പോൾ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് പൂജ്യത്തിൽ നിന്ന് അധികാരത്തിലേക്ക് വന്ന ആ ചരിത്രം അത് കേരളത്തിൽ ബാധകമാകുക എന്ന Amit Shah യുടെ ആവശ്യം അത് എങ്ങനെയെങ്കിലും ഇവിടെ നടപ്പാക്കാൻ പോകുന്ന ഒരു കാര്യമാണോ?
അല്ല പ്രകാശ്, ഇതിൽ Amit Shah യുടെ Amit Shah സ്വപ്നം കാണുന്നു എന്നാണ് നിങ്ങൾ എഴുതി കാണിച്ചത്. എനിക്ക് തോന്നുന്നു ഈ പൂജ്യത്തിൽ നിന്ന് എഴുപത്തൊന്നിലേക്ക് ഉള്ള ഈ Amit Shah യുടെ പ്രയാണം എന്ന് പറയുന്നത് അത് തീർത്തും സ്വപ്നമായി തന്നെ തുടരാനാണ് നൂറ് ശതമാനവും സാധ്യത. അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിലൊന്നും അത് സ്വപ്നം കാണാൻ പോലും കഴിയില്ല എന്നുള്ളത് ആണ് വസ്തുത. പക്ഷേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങൾ നമ്മൾ കാണാതിരുന്നു കൂടാ എന്നെനിക്ക് തോന്നുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഈ ഈ പൂജ്യത്തിൽ നിന്ന് എഴുപത്തൊന്നിലേക്ക് എന്ന് പറയുന്നത് കേരളത്തിൽ അസംഭാവ്യമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും കർണാടകത്തിലും ഹരിയാനയിലും നടന്നത് എന്താണ് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. കർണാടകത്തിലും ഇതുപോലൊരു പത്ത് രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം BJP അധികാരത്തിൽ നിന്ന് പൂർണ്ണമായി പുറത്തായിരുന്നു. എന്നാൽ അവിടുന്ന് ഒരു ഒരു വലിയ കുതിച്ചുചാട്ടം, ഒരു ബിഗ് ലീപ്പ് നടത്തിയിട്ടാണ് അവിടെ യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ BJP കർണാടകത്തിൽ അധികാരത്തിൽ കയറിയത് എന്നുള്ളത് നമ്മൾ കാണാതിരുന്നു കൂടാ. ഈവൻ മഹാരാഷ്ട്രയുടെ അല്ല പിന്നെ ഹരിയാനയുടെ കാര്യം നമ്മളെടുക്കൂ. ഹരിയാനയിൽ നാല് ശതമാനമാണ് അവർക്ക് വോട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ എട്ടുണ്ട്, കാരണം ഹരിയാനയിൽ നാല് ശതമാനമേ ഉള്ളായിരുന്നു. എന്നാൽ ഹരിയാനയിലെ ആ നാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനത്തിലേക്ക് ഒറ്റയടിക്ക് ഒരു വലിയ ബിഗ് ലീപ്പ് നടത്തുകയും അവിടെ ഇപ്പോൾ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുകയാണ് BJP എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. ഈ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് Amit Shah പറഞ്ഞ നൂറിൽ നിന്ന് എഴുപത്തൊന്നിലേക്ക് പോകും എന്ന് Amit Shah പോലും സ്വപ്നം കാണുന്നുണ്ടാകും ഉള്ളിൽ എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ കേരളത്തിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങൾ നമ്മൾ കാണാതിരുന്നു കൂടാ എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. അത് യഥാർത്ഥത്തിൽ ഈ ബൂത്ത് തലത്തിലുള്ള കണക്കുകളുടെ ഒരു വിശകലനം ഞാനിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് നടത്തിയപ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ ബൂത്ത് തല കണക്കുകളും രണ്ടായിരത്തി പതിനാലിലെ ബൂത്ത് തല കണക്കുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. ആ കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ BJP നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ കടന്നുകയറ്റം അടിത്തട്ടിലൂടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. പിന്നെ പ്രകാശ്, അതായത് പിന്നെ സി പി എമ്മിന് അതിശക്തമായിട്ടുള്ള സ്വാധീനമുള്ള ധർമ്മടം മണ്ഡലത്തിൽ പോലും ഞാൻ പരിശോധന നടത്തിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് നൂറ്റി മുപ്പത്തൊമ്പത് ബൂത്തിൽ നൂറ്റി പത്ത് ബൂത്തിലും BJPക്ക് വോട്ട് കൂടിയപ്പോൾ നൂറ്റി മുപ്പത്തൊമ്പത് ബൂത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് ബൂത്തിലും സി പി എമ്മിന് വോട്ട് കുറയുകയാണ് ചെയ്തത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ തിരുവനന്തപുരത്ത് നേമത്തും വട്ടിയൂർക്കാവിലും തിരുവനന്തപുരത്തും വലിയ മുന്നേറ്റം അവർ നടത്തി. അപ്പോൾ സി പി എംകാരുടെ മറുപടി എന്ന് പറയുന്നത് അത് നഗരപ്രദേശങ്ങൾ മാത്രമാണെന്നാണ്. പക്ഷേ പിന്നെ കഴക്കൂട്ടത്ത് നടത്തിയിട്ടുള്ള മുന്നേറ്റം നോക്കണം, ഏഴായിരം വോട്ടിൽ നിന്ന് മുപ്പത്തയ്യായിരം വോട്ടിലേക്കാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മോഡിയുടെ മുന്നേറ്റം, ഇതൊക്കെ രാജഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അടിത്തട്ടിൽ സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ട് ബാങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന BJPക്ക് അനുകൂലമായിട്ടുള്ള ചോർച്ചയെ നമ്മൾ ഒരു കാരണവശാലും കുറച്ച് കാണരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നൂറിൽ നിന്ന് എഴുപത്തൊന്നിലേക്ക് എന്നുള്ളതൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേ പൂജ്യത്തിൽ പൂജ്യത്തിൽ എഴുപത്തൊന്നിലേക്കുള്ള നടക്കാൻ പോകുന്നില്ല. പക്ഷേ പൂജ്യത്തിൽ നിന്ന് ഒരുപക്ഷെ അഞ്ചോ ആറോ എന്നുള്ള നിലയിലേക്ക് നടന്നാൽ പോലും അത്ഭുതപ്പെടരുത് എന്നാണ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശ്രീ ഒ അബ്ദുറഹ്മാൻ, ഈ വീക്ഷണത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഈ ചർച്ച വന്ന പ്രത്യേക പശ്ചാത്തലം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
കേരളത്തിലെ ഭരണമുന്നണിയിൽ നിന്ന് ഒരു മെമ്പർ ശ്രീ ഗണേഷ് കുമാർ, അദ്ദേഹം നിയമസഭയിൽ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാത്ത ഒരു അഴിമതി ആരോപണവുമായി രംഗത്ത് വരുന്നു. അതിന് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ കേവലമായ അഴിമതി വിരോധം എന്ന് പറയാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനാകുക മാത്രമല്ല ശിക്ഷിക്കപ്പെടുക പോലും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും അതിനെതിരെ ഒരു ധാർമ്മിക രോഷവും കാണിക്കാത്ത ശ്രീ ഗണേഷ് കുമാർ ഇപ്പോൾ അസംബ്ലിയിൽ നിയമസഭയിൽ വ്യക്തമായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിന് യു ഡി എഫ് പൊതുവെ എതിരായി വന്നപ്പോൾ പോലും തന്നെ നിലപാടിൽ അദ്ദേഹം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഇത് വേറെ ചിലതിന്റെ ലക്ഷണമായിട്ട് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നു. ഇന്ന് കെ ബി സിയുടെ മുഖപത്രമായ വീക്ഷണം എഴുതിയ മുഖപ്രസംഗവും അത് തെളിവാണ്. അപ്പോ ഈ നിലയിൽ നോക്കുമ്പോ ചില തെരഞ്ഞെടുക്കപ്പെടാതെ തന്നെ, അതായത് BJP ടിക്കറ്റിൽ തെരഞ്ഞെടുക്കപ്പെടാതെ തന്നെ അംഗങ്ങളെ BJP യിലെ കിട്ടാനുള്ള സാധ്യതയാണ് പരിശോധിക്കപ്പെടുന്നത് എന്ന് ആരെങ്കിലും ധരിച്ചു പക്ഷായാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതുകൂടി കണ്ടുകൊണ്ടായിരിക്കണം ശ്രീ Amit Shah ചില കാര്യങ്ങൾ പറഞ്ഞത്. പ്രത്യേകിച്ച് ഒറ്റയാളോ രണ്ടാളോ ഉള്ള പാർട്ടികളിൽ ചില ചില മാറ്റങ്ങളോ ചില അട്ടിമറികളോ ഒക്കെ നടത്തിക്കൊണ്ട് BJP യിലേക്ക് ചാക്കിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നു എന്ന് ന്യായമായി സംശയിക്കാവുന്നതാണ്. ഒന്ന്. രണ്ട്, കേരളത്തിലെ നേരത്തെയുള്ള സാഹചര്യമൊക്കെ വളരെ തീർച്ചയാണ് മതേതര മുന്നണികളാണ് രണ്ടും, യു ഡി എഫും എൽ ഡി എഫും. ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ മതേതരത്വം ദുർബലമായിരിക്കും എന്നുള്ള വസ്തുത നമ്മൾ മറന്നിട്ട് കാര്യമില്ല. എൽ ഡി എഫിന്റെ അണികളിൽ തന്നെ BJP യിലേക്ക് നല്ല ഒടുക്കുണ്ട് എന്നുള്ളതാണ് അനുഭവം. അതുപോലെ യു ഡി എഫിൽ നിന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് BJP ക്കുള്ള ദൂരം വളരെ കുറവാണ്. ഈ രണ്ട് പശ്ചാത്തലവും വെച്ചുകൊണ്ട് BJP ക്ക് ചില അവകാശവാദങ്ങൾ ഉന്നയിക്കാം. അത് പൂജ്യത്തിൽ നിന്ന് എഴുപത്തൊന്നിലേക്ക് എന്നുള്ളതൊക്കെ അതിര് കവിഞ്ഞതോ അതിശയോക്തിപരമോ ആവാം. എന്നാലും കേരള അസംബ്ലിയിൽ അക്കൗണ്ട് തുറക്കാൻ BJP ക്ക് അത്രയൊന്നും താമസമില്ല എന്ന് നിരീക്ഷിക്കുന്നതാണ് യാഥാർത്ഥ്യബോധം. കാരണം
ദയവായി തുടരുക, ദയവായി തുടരുക. ശ്രീ എം ലിജു, താങ്കൾ ആദ്യം പറഞ്ഞ ആ വീക്ഷണത്തോട് രണ്ട് മതേതര മുന്നണികൾ കേരളത്തിൽ നിലനിൽക്കണമെന്ന്, ഒപ്പം തന്നെ BJP പോലുള്ള ഒരു വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനം അത് അക്കൗണ്ട് തുറക്കുകയോ അതല്ലെങ്കിൽ അത് കേരള സമൂഹത്തിൽ സജീവമായ ഒരു ഇടപെടൽ നടത്തുകയോ ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ് ശ്രീ ഒ അബ്ദുറഹ്മാൻ. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം താങ്കൾ ശ്രദ്ധിച്ചല്ലോ. അതായത് കേരള രാഷ്ട്രീയത്തിൽ ചില മാറ്റങ്ങളുണ്ടാകുന്നു, ഇടതുമുന്നണിയിൽ നിന്ന് ചോർച്ചയുണ്ടാകുന്നു, ഒപ്പം കോൺഗ്രസിൽ നിന്നും ചോർച്ചയുണ്ടാകുന്നു. അതിന് കാരണമായി പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത് ഉറച്ച മതേതര നിലപാടിൽ നിന്ന് ഈ രണ്ട് മുന്നണികളും പിന്മാറിയതും അതോടൊപ്പം തന്നെ ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള വേർതിരിവ് അപ്രത്യക്ഷമായതും അത് സൃഷ്ടിച്ചിരിക്കുന്ന അരാഷ്ട്രീയമായ സാഹചര്യവുമാണ്. ആ സാഹചര്യം മുതലെടുക്കാൻ ജാതി മത ഇക്വേഷനുകൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് പരിചയമുള്ള Amit Shah നേരിട്ട് കേരളത്തിലെത്തുമ്പോൾ ഒട്ടും മുൻകരുതൽ വേണ്ട എന്ന് തന്നെയാണോ കോൺഗ്രസിൻ്റെ അഭിപ്രായം?
ഇപ്പൊ Amit Shah യെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. Amit Shah വളരെ വിജയകരമായി ഗുജറാത്തിലും ഉത്തർപ്രദേശിലും പ്രയോഗിച്ചൊരു ഫോർമുലയുണ്ട്. അതായത് വർഗീയ വിഭജനം സൃഷ്ടിക്കുക, കൃത്യമായ കലാപങ്ങളിലൂടെയും സംഘർഷങ്ങളിലൂടെയും പ്രസ്താവനകളിലൂടെയും വർഗീയ വിഭജനം സൃഷ്ടിച്ച് വോട്ട് പോളറൈസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് Amit Shah ഗുജറാത്തിലും ഉത്തർപ്രദേശിലും വിജയകരമായി പരീക്ഷിച്ചത്. കേരളത്തിൽ അത്തരത്തിലൊരു ഒരു സ്ട്രാറ്റജി വിജയകരമായി പരീക്ഷിക്കാനുള്ള ഒരു സാമൂഹ്യ സാഹചര്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ശ്രീ എം ലിജു, ആ പഴയ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അതിൻ്റെ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ ആ മൂല്യങ്ങളിൽ നിന്ന് മാറുന്നു, അതിലേക്ക് BJPക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ഒരു വിഭാഗം ഇവിടെ രൂപം കൊള്ളുന്നു എന്നാണ് ശ്രീ കെ എം ഷാജഹാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിലെയും പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെയും പ്രാദേശിക തലത്തിലെയും കണക്കുകൾ വ്യക്തമാക്കിക്കൊണ്ട് അഭിപ്രായപ്പെടുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നവോത്ഥാന മൂല്യങ്ങളോട് കേരള സമൂഹത്തിന് കൂടുതൽ ആഭിമുഖ്യമുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ കടന്നുകയറ്റം എളുപ്പമാവില്ല എന്ന കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതൊരു അവിടെ നിൽക്കട്ടെ. BJPക്ക് കേരളത്തിൽ വളരാൻ അവർ ശ്രമം നടത്തുന്നുണ്ട്. ചില അനുകൂല ഘടകങ്ങളും ഉണ്ട് എന്ന യാഥാർത്ഥ്യം ഞാൻ വിശ്വസിക്കുന്നു. കാരണം വിശകലനം ചെയ്തതുപോലെ ഇടത് വലത് മുന്നണികൾ, അത് കോൺഗ്രസ് നേതൃത്വം ഐക്യ ജനാധിപത്യ മുന്നണിയും സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ മുന്നണിയും, ഈ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ അതിന്റെ ഘടകമായിട്ടുണ്ട് എന്ന കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. BJPയുടെ ഭീഷണി കണക്കിലെടുത്ത് ഈ രണ്ട് മുന്നണികളും വളരെ പോസിറ്റീവായ കറക്ഷൻസ് വരുത്തേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് അഴിമതിയുടെ കാര്യത്തിലാണെങ്കിലും വർഗീയ പ്രീണനത്തിന്റെ കാര്യത്തിലാണെങ്കിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പക്ഷെ ഇതൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ പറയത്തക്ക ജീർണതയോ അല്ലെങ്കിൽ വർഗീയതയോ അങ്ങേയറ്റം പ്രീണിപ്പിക്കുന്ന സമീപനമൊന്നും കേരളത്തിൽ ഇതുവരെ രണ്ട് മുന്നണിയും ഒരു പരിധി കൂടി എടുത്തിട്ടില്ല എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നും തന്നെയില്ല. ചില കറക്ഷൻസ് വരുത്താനുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു, സി പി എമ്മിന് ഈ തോതിൽ BJPയിലേക്ക് ഒഴുക്കുണ്ടാവും. എന്താണ് അതിന്റെ കാരണം നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ രാഷ്ട്രീയ എതിരാളികളോടുള്ള അസഹിഷ്ണുത എന്നതിനപ്പുറത്ത് സി പി എമ്മിന് എന്നൊരു പൊളിറ്റിക്കൽ അജണ്ട ഇല്ല. അവര് ക്രിമിനലൈസേഷനെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു സോഫ്റ്റ് ഒരു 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 ഭൂരിപക്ഷ വർഗീയതയോട് ചെറുതല്ലാത്തൊരു ആഭിമുഖ്യം ബി സി പി എം പ്രകടിപ്പിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? അത്തരമൊരു ആഭിമുഖ്യം താഴെ പ്രകടിപ്പിച്ചു വരുമ്പോ അതിന്റെ അണികൾ എങ്കിൽ പിന്നെ എന്തിനാ ചെകുത്താനെ പഠിച്ചത്, ഡ്രാക്കുളയെ തന്നെ ആയേക്കാമെന്ന് ചിന്തിച്ചേക്കാം. അതാണ് ഇവിടെ ഒരു പ്രശ്നം. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ തന്നെ ശ്രീ വാസു മാസ്റ്ററെ പോലെയുള്ള ആൾക്കാരെ എടുക്കുന്നു. അപ്പൊ അതൊക്കെ നമോ വിചാർ മഞ്ച് എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കുന്ന വാസു ഓക്കെ വാസു മാസ്റ്ററെ പാർട്ടിയിൽ എടുക്കും. അതിന്റെ ഒരു മെസ്സേജ് എന്താ? നമുക്കിത് കുഴപ്പമില്ല, നമ്മുടെ ഒരു ലൈൻ അതാണെന്നൊരു മെസ്സേജാ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്കിൽ പിന്നെ ഇവരെ എന്തിനാ കുറച്ചുകൂടെ വലിയ തലത്തിലേക്ക് ചിന്തിക്കാമെന്ന് അണികൾ ചിന്തിക്കാൻ തെറ്റ് പറയാൻ സാധിക്കുമോ? അതൊരു പ്രശ്നം തന്നെയാ. സി പി എം അവരുടെ ഭാഗത്ത് കറക്ഷൻ ഉണ്ടാക്കേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ കാര്യത്തിലും ശരിയാണ്, ഞാൻ അത് അംഗീകരിക്കുന്നു. വലിയ തോതിലുള്ള ചില കറക്ഷൻസ് പല മേഖലയിലും കോൺഗ്രസ് പാർട്ടിയും സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഈ വെല്ലുവിളി വെല്ലുവിളിയല്ല എന്ന് കരുതേണ്ടതും കാര്യമില്ല. വെല്ലുവിളിയെ ചെറുക്കണം. ആ വെല്ലുവിളിയെ ചെറുക്കാൻ കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യം ഈ മുന്നണിക്ക് കൂട്ടായിട്ടുണ്ട് എന്ന കാര്യം ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതായിരിക്കും ഏറ്റവും വലിയ positive factor.
Shri V V Rajesh, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്കും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും എന്ത് തന്ത്രങ്ങളാണ് നിങ്ങൾ ഇന്ന് ആവിഷ്കരിച്ചത്?
പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹി യോഗത്തിലും സംസ്ഥാന കമ്മിറ്റിയിലും നടന്ന എല്ലാ ചർച്ചയും എനിക്കിവിടെ പറയാനായി പരിമിതിയുണ്ട്. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളിന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്, ബി ജെ പിക്ക് ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട ശ്രീ കെ എം ഷാജഹാൻ പറഞ്ഞതുപോലെ ബൂത്ത് തലത്തിൽ ഞങ്ങൾക്ക് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു പോരായ്മ കൊണ്ടായിരുന്നു, മറ്റു ഏറെക്കുറെ എല്ലാ ഘടകങ്ങളും ഉണ്ടായിരുന്നപ്പോഴും ആ ഒരു പോരായ്മ കൊണ്ടായിരുന്നു നാളിതുവരെ ഞങ്ങൾ പരമാവധി വോട്ടുകളാക്കി മാറ്റാൻ സാധിക്കാതിരുന്നത്. ആ ഒരു സാഹചര്യം മറികടക്കാൻ വേണ്ടി സംസ്ഥാന നേതൃത്വത്തിലുള്ള പ്രവർത്തകർ, ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ തന്നെ പരമാവധി സമയം ബൂത്തുകളിലും നിയോജക മണ്ഡലങ്ങളിലും ചെലവഴിച്ചുകൊണ്ട് ഞങ്ങളിലേക്ക് ഇന്ന് കടന്നു വരാൻ തയ്യാറുള്ള, അതിൽ ഏറ്റവും കൂടുതൽ ഇവിടെയൊക്കെ നടന്ന വിലയിരുത്തൽ വന്നതുപോലെ സി പി ഐ എമ്മിൻ്റെ തഴക്കവും പഴക്കവുമുള്ള പരിചയസമ്പന്നരായിട്ടുള്ള അണികൾ, നിരവധി അണികൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാൻ മാനസികമായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അവരുടെ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ട്, ആശയത്തിൻ്റെ പരാജയം കൊണ്ട്. അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ തന്നെ ഇന്നലെയുള്ള വി എം സുധീരൻ അപ്രസക്തമാകുന്ന, കെ പി സി പ്രസിഡന്റ് അപ്രസക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ അണികൾ അമ്പരന്ന് നിൽക്കുകയാണ്. അവിടെയാണ് ശക്തമായ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തിക്കൊണ്ടും ജയിക്കാൻ സാധ്യതയുള്ള പരമാവധി സ്ഥാനാർത്ഥികൾക്ക്, അതൊരു പക്ഷേ ഇന്നലെ വരെ ബി ജെ പിയിൽ പ്രവർത്തിച്ചവരായിരിക്കണമെന്നില്ല, അങ്ങനെയുള്ളവർക്ക് സീറ്റ് കൊടുത്തുകൊണ്ടുമൊക്കെ തന്നെ ഉള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഒപ്പം തന്നെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ആവിഷ്കരിക്കുന്ന ഓരോ പദ്ധതികളും സാധാരണക്കാരായ ഏറ്റവും ദരിദ്രരായ ജനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണെന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങളുടെ അടുത്ത് എത്തിക്കുക. ഇവിടെ ഏറ്റവും രസകരമായി തോന്നുന്നൊരു കാര്യം, ലിജു പറഞ്ഞ ഒരു നിലപാട് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകാൻ പോകുന്നത്. കാരണം എൻ്റെ സുഹൃത്ത് ലിജു പറഞ്ഞത് മുഴുവനും തന്നെ എൽ ഡി എഫിന് വേണ്ടി അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷം കൂടുതൽ ശക്തിപ്പെടേണ്ടിയിരിക്കുന്നു, ഇടതുപക്ഷത്തിനെ എങ്ങനെ ശക്തിപ്പെടുത്താം, ഇടതുപക്ഷം ദുർബലമാവാൻ പാടില്ല. ഇതാ ലിജു സംസാരിക്കുന്നത്, ഇതാ ഞങ്ങൾ പറയുന്ന അഡ്ജസ്റ്റ്മെന്റ് എന്ന്. അതായത് ലിജു ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ബി ജെ പി വരുന്ന അപകടമാണ്, മറിച്ച് ഇടതുപക്ഷം ശക്തിപ്പെടണം. അപ്പോൾ സമരരംഗത്ത് ഇടതുപക്ഷം കാണിക്കുന്ന ഈ അഡ്ജസ്റ്റ്മെന്റ്, കോൺഗ്രസുമായി നിയമസഭയ്ക്ക് ഉള്ളിൽ നടത്തുന്ന ഈ അഡ്ജസ്റ്റ്മെന്റ്, ഈ അഡ്ജസ്റ്റ്മെന്റ് കേരളത്തിലെ നിങ്ങളെപ്പോലുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ കൂടി വന്നതോടെ
അത് അത് വ്യക്തമാണ് അത് വ്യക്തമാണ്. പക്ഷേ ഈ ന്യൂനപക്ഷങ്ങളോട് എന്തായിരിക്കും നിങ്ങളുടെ സമീപനം? കാരണം ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷം വളരെ നിർണായകമായ ഒരു ശക്തിയാണ്, രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടും അവരുടെ എല്ലാ രീതിയിലുമുള്ള സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഈ രണ്ട് വിഭാഗങ്ങളെ അവരോട് ബി ജെ പി എടുക്കുന്ന സമീപനം, ബി ജെ പിയുടെ ഇന്ത്യയിലെ വർഗീയ നിലപാടുകളിൽ ഏറ്റവും ഭയാശങ്ക പുലർത്തുന്ന ഒരു വിഭാഗമാണ്. അവരോട് എന്തായിരിക്കും കേരളത്തിലെ സമീപനം?
അല്ല, ഇപ്പോൾ ഇത്ര ഇത്രയും കാലം ന്യൂനപക്ഷങ്ങൾ ഒരു ആശങ്കയായിരുന്നു BJPയുടെ മുന്നിൽ ഉണ്ടായിരുന്നു എന്ന് പ്രചരിപ്പിച്ചെങ്കിൽ ഇന്ന് ഞാൻ പറയുന്നു അത് ഒരു കേരളത്തിൽ ഇത്രയും ന്യൂനപക്ഷമുള്ളത് ഒരു അനുഗ്രഹമായിട്ട് അല്ലെങ്കിൽ ഒരു അവസരമായിട്ട് ഞങ്ങൾ മാറ്റി ഞങ്ങൾ കാണുകയാണ്. കാരണം ആറു മാസത്തെ നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും ആശങ്ക ഉണ്ടായിരുന്നെങ്കിൽ ആ ആശങ്ക അസ്ഥാനത്തായി മാറിയിരിക്കുകയാണ്. മറ്റൊന്ന്, നാൽപ്പത്തി ഒമ്പത് ശതമാനം ന്യൂനപക്ഷങ്ങൾ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഗോവയിൽ BJP വൻ ഭൂരിപക്ഷത്തിൽ വളരെ നന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക.
കേരളത്തെ ലക്ഷ്യം വെച്ച് Amit Shah എത്തിയിരിക്കുകയാണ്. നേരത്തെ BJPയെ ചെറുത്തിരുന്ന രണ്ട് മുന്നണികൾ, ആ രണ്ട് മുന്നണികളിലെയും ഭിന്നതയും മാറിയ കേരള സമൂഹവും, അതാണ് Amit Shah യുടെ പ്രതീക്ഷ. അതിനോട് കേരള സമൂഹം എങ്ങനെ പ്രതികരിക്കും എന്ന് ഇനിയും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. വളരെ നന്ദി Shri M Liju, Shri V V Rajesh, Shri K M Shajahan, Shri O Abdurahman ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.